അമ്മേ ശരണം, ദേവീ ശരണം. ഞാൻ Vijayan Swami. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരു നന്മയായിട്ടുള്ള ഒരു അപൂർവമായ വൃക്ഷമാണ്. ആ വൃക്ഷത്തിൻ്റെ പേര് കൂവളം എന്നാണ്. ഈ കൂവളം നമുക്കെന്താ അറിയുക? ശിവഭഗവാന് മാലയിടുക, അർച്ചന ചെയ്യുക, ഇത് മാത്രമേ നമുക്കറിയാൻ കഴിയുള്ളൂ. പക്ഷേ ഈ കൂവളത്തിൻ്റെ മഹത്വം എന്ന് പറഞ്ഞു പറഞ്ഞാൽ, കൂവളം അതിൻ്റെ ഇല പഴയ കാലത്ത് വലിയ വലിയ ഗ്രഹങ്ങൾ പണിയുമ്പോഴും ഇതിനെ ഈ അരച്ച് അതിൻ്റെ ഉത്തരം വയ്ക്കുന്നതിൻ്റെ സീലിങ് സീലിങ്ങിൽ തെളിച്ചാൽ അതിവിശേഷമായ കാര്യങ്ങളാണ് ഉണ്ടാവുന്നത്. സർവ ദോഷങ്ങൾ പോയി ഒരു ശുഭത്തിനെ ഉണ്ടാക്കുന്നു ഈ കൂവളം. ഇതിനെ അരച്ച് ഒരു വട മാതിരി തട്ടി ഉത്തര ഉത്തരത്തിൽ ഇങ്ങനെ വെച്ചാൽ അത് സ വീട്ടിന് അത്രയും ഐശ്വര്യമായിട്ട് വന്ന് സംഭവിക്കുന്നു. അത് മാത്രമല്ല, ഈ കൂവളം നമ്മൾ ഏഴ് പ്രാവശ്യം നമുക്ക് പൂജ കഴിക്കാൻ കഴുകിയെടുത്ത് വീണ്ടും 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 പൂജ കഴിക്കാൻ സാധിക്കും. അങ്ങനെ അത് കൂവളത്തിൽ ഒരു ഇല, കൂവളത്തിൻ്റെ ഇലയിൽ ഇതിൽ ഒരു ഇല ഇലയിൽ കാശ് വെച്ച് ഒരാൾക്ക് കൊടുത്താൽ അത് ആ ആൾക്ക് ഒരു നന്മയായി ഭവിക്കും. അത് മാത്രമല്ല, കൂവളത്തിൻ്റെ മഹത്വം ഒരുപാട്, ഇനിയും ഒരുപാട് മഹത്വങ്ങളുണ്ട്. എന്ന് വെച്ചാൽ കൂവളത്തിൻ്റെ കായ ഉരച്ച് ഗ്രഹത്തിൽ തെളിക്കുന്നത് വളരെ വിശേഷപ്പെട്ട നെഗറ്റീവ് വൈബ്രേഷൻ ഒന്നുമില്ലാതെ നല്ല ഐശ്വര്യം ഗ്രഹത്തിന് ഉണ്ടാകാൻ യോഗമുണ്ട്. അത് മാത്രമല്ല, കൂവളത്തിൻ്റെ പഴയ പുരാണ കാലങ്ങളിൽ കൂവളത്തിൻ്റെ കായ ദേവാദി ദേവ ദേവകൾ കൂടെ ഇതിനെ വിവാഹ സംബന്ധത്തിൽ മഹാലക്ഷ്മി അംശമായിട്ട് കരുതി കൊടുത്ത ചരിത്രങ്ങളുണ്ട്. അതല്ലാതെ കൂവളത്തിന് പിന്നെ വിശേഷപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു പറഞ്ഞാൽ, കൂവളത്തിൻ്റെ ഇലയിൽ ചവിട്ടാൻ പാടില്ല. ചവിട്ടിയാൽ അത് ദോഷമായിട്ട് സംഭവിക്കും. എല്ലാവർക്കും ഇത് ഒരു വിശേഷപ്പെട്ട കാര്യമായി നടക്കട്ടെ. ഐശ്വര്യം.